അപ്പോൾ ഗൈസ്, ഇതാണ് എക്സീറ്റ്സ് ബ്രാൻഡിന്റെ ഹെലികോപ്റ്ററാണ്, R C helicopter. നമുക്കിത് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇത് അൺബോക്സ് ചെയ്യുമ്പോൾ എനിക്ക് ഇരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ അൺബോക്സ് ചെയ്യുമ്പോൾ അതിന്റെ ചാർജർ, പിന്നെ റിമോട്ട്, പിന്നെ ഹെലികോപ്റ്റർ. അപ്പോൾ നമ്മൾ റിമോട്ടിൽ ബാറ്ററി എണ്ണം one point five V triple I ആണ് അതിന്റെ ബാറ്ററിയുടെ പേര്. നമ്മളതൊക്കെ ഇട്ടു കണ്ടോ, വർക്ക് ആവണുണ്ടോ, ലൈറ്റ് എത്തുന്നു. നമ്മളുടെ ഇതാണ് ചാർജർ, ഇതാണ് നമ്മുടെ ഹെലികോപ്റ്റർ. ഇവിടെയാണ് ചാർജ് കുത്തേണ്ടത്. പിന്നെ ഓൺ ഓഫ് ബട്ടണാണത്. അപ്പോൾ നമുക്കിനി ഇത് പറത്തി വെക്കാം. അത് നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് പറത്താം. അപ്പോൾ നല്ല ഉയരത്തിലത് പോകണുണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ അതിന്റെ റിമോട്ട് ഓൺ ചെയ്യുമ്പോൾ നല്ല ഇങ്ങനെ ലൈറ്റ് കത്തുമ്പോൾ അത് ഓണായി എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ ഓഫാക്കി വീണ്ടും ഓണാക്കി വീണ്ടും ഞാൻ പറത്താണ്. അത് പെട്ടെന്ന് പോകണുണ്ട്. പിന്നെ എന്താ ഇങ്ങനെ പോയപ്പോൾ ചെടിയിൽ ഒതുങ്ങിയപ്പോൾ ഇപ്പോൾ ഞാൻ രാത്രിയിലാവണ വരെ നോക്കി നിന്നു.
ചെടിയിലൊന്ന് കുടി.
കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പോഴാണ് നല്ല ഭംഗിയിൽ അതിന്റെ ലൈറ്റ് കാണാമല്ലോ. നമുക്ക് അതൊന്ന് പറത്തി നോക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയായിരിക്കും അതിന്റെ ഭംഗി നമുക്ക് നോക്കാം. കണ്ടോ, നീല ലൈറ്റാണ്. കണ്ടോ കണ്ടോ പോണ നോക്കിയേ, എന്ത് രസാലേ. പ്ലെയിൻ അധികം കാണുന്നില്ല, പക്ഷെ മുകളിലേക്ക് അടിയിലേക്ക് പോണ്. പിന്നെ ആ ലൈറ്റ് കത്തുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പോൾ വീഴുമ്പോൾ ആ വീണു കണ്ടോ, എന്ത് രസമാണ് കാണാനായിട്ട്. വെളിച്ചം വരുമ്പോൾ അത്രയ്ക്കില്ല, എന്നാൽ വെളിച്ചമില്ലാത്തടത്ത് വരുമ്പോൾ നല്ലോണം കാണുന്നുണ്ട്. നല്ല ഇതിൽ പറക്കണുണ്ട് കേട്ടോ. അടിപൊളി സാധനമാണ്. ഇതാണ് അതിന്റെ റിമോട്ട്. ഇത് ഇത് ചെയ്താൽ അത് ഓഫാവും. പിന്നെ ഇത് രണ്ടും അമക്കി പിടിച്ച് ചെയ്താൽ നല്ല ഉയരത്തിൽ പോകും. നമ്മൾ സാധാരണ പറക്കണേക്കാളും സെൻസർ കൈ വെച്ച് ചെയ്യണേക്കാളും നല്ല ഉയരത്തിലായിരിക്കും ഇങ്ങനെ രണ്ടെണ്ണം പിടിച്ച് ചെയ്യുമ്പോൾ. നമുക്കൊന്നും കൂടി ഒന്ന് പറത്തി നോക്കാം കേട്ടോ. യെസ്, കണ്ടോ എന്ത് രസമല്ലേ ലൈറ്റ്. ഇത് ഉള്ളിൽ വെച്ച് പറക്കുമ്പോഴാണ് കുറച്ച് പേടി. എന്റെ ക്യാമറയുടെ അടുത്തേക്കൊക്കെ വരുന്നു. കണ്ടോ എന്ത് രസമാണ് പോണാണ്. അടിക്ക് മുകളിലേക്കാണ്, എന്നാൽ താഴേക്ക് പൊട്ടണില്ല മുകളിലേക്ക് പൊട്ടണില്ല. നല്ല ബാലൻസ് ആയിട്ട് പോണു. ഇത് കാണുന്നില്ല. ഇഷ്, എവിടെ എവിടെ കാണില്ലല്ലോ. ആ കിട്ടി കിട്ടി. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും പുറത്ത് വെച്ച്. അപ്പോൾ ഗൈസ്, ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ നമ്മളുടെ ഹെലികോപ്റ്റർ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.